ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാർഷിക പദ്ധതിയിൽ ഭിന്നശേഷി വിഭാഗത്തിൽ ഉൾപ്പെടുത്തേണ്ട വിവിധ പദ്ധതികൾ ചർച്ച ചെയ്യുന്നതിനായി ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി ഗ്രാമസഭ നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഞങ്ങളെക്കാൾ കൂടുതൽ ഈ ഗ്രാമസഭയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അറിയുന്നവരാണ് നിങ്ങൾ. പക്ഷെ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് നമ്മുടെ ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഗ്രാമസഭ അറിയാതെ വന്നിട്ടില്ല എന്നുള്ളത് വളരെ വലിയൊരു സത്യമാണ്. മീഡിയകളിലൂടെ ഞങ്ങൾ മുഴുവൻ ആളുകൾക്കും ഈ സന്ദേശം അയക്കുകയും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് പദ്ധതികളിൽ നിങ്ങളെ ഡി പി സിയുടെ അംഗീകാരം കിട്ടുന്നതിന് വേണ്ടി സർക്കാരിന്റെ മാർഗരേഖയിലുണ്ട്, ഭിന്നശേഷി ഗ്രാമസഭ വിളിക്കണമെന്ന്.
വികസന സമിതി ചെയർമാൻ നാസർ തെറ്റത്ത് അധ്യക്ഷത വഹിച്ചു. റിയാസ് ചുങ്കത്തറ, റജി ജോണി, ഷാഹുൽ മുനീർ, സുനിത, സുഭാഷിണി എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.